Hi friends, അങ്ങനെ സാംസങ്ങിൻ്റെ S twenty five ultra നമ്മുടെ കയ്യിൽ എത്തിയിരിക്കുകയാണ്. നമ്മളത് യു കെയിലെ കറീസ് എന്ന് പറയുന്ന ഷോപ്പിൽ നിന്ന് ഓൺലൈനായിട്ടാണ് മേടിച്ചിരിക്കുന്നത്. അത് അവർ ഡി പി ഡി എന്ന കൊറിയർ സർവീസിൽ നമുക്കത് അയച്ചു തന്നു. അത് ജസ്റ്റ് അൺബോക്സ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് നമ്മൾ എടുക്കുന്നത്. ഇതാണ് ആ സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫൈവ് അൾട്രാ എന്ന് പറയുന്നത്. നമ്മളത് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഒരു ബ്ലാക്ക് കളർ ബോക്സിലാണ് ഇത് വന്നിരിക്കുന്നത്. നമുക്കത് തുറന്നു നോക്കാം. അപ്പോൾ ഇത് തുറക്കുവാണ്. ഇതിനകത്ത് എന്തോ ആണ് ഉള്ളതെന്ന് പോലും അറിയത്തില്ല. ഓക്കെ, ഇത് Titanium Grey ആണ് ഇതിൻ്റെ കളറ്. ഇതിൻ്റെ അവരുടെ ഐക്കൺ കളറായിട്ട് ഈ പ്രാവശ്യം ഇറങ്ങിയത് ടൈറ്റാനിയം ജെറ്റ് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് കളറ് നമുക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മളിത് എടുത്തത്. ഓക്കെ, ഇത് അൺബോക്സ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് മനസ്സിലായി ഇതിനകത്ത് ആകെ വന്നിരിക്കുന്നത് ഈ കേബിളും ഈ സിമ്മ് കുത്താനുള്ള ഈ സൂചിയും മാത്രമേ ഉള്ളൂ. ചാർജർ പോലും ഇതിൻ്റെ കൂടെ ഇല്ല. കാരണം അവർ പറയുന്നത് പ്ലാസ്റ്റിക് ഒഴിവാക്കുന്നതിനും, ഈ പ്ലാസ്റ്റിക് ഒഴിവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും കടയിൽ പോയിട്ട് നമ്മൾ ഇനി ഒരു ചാർജർ മേടിക്കണം. അപ്പോഴും പ്ലാസ്റ്റിക്കുമായിട്ട് ഇത് യാതൊരു ബന്ധം വരുമെന്ന് തോന്നുന്നില്ല. അവർക്ക് ഇതിൻ്റെ കൂടെ ഒരു ചാർജറൊക്കെ വെക്കാമായിരുന്നു, എന്തെങ്കിലും ആട്ടെ. ഓക്കെ, എസ് ട്വൻറ്റി ഫോറിനെ അപേക്ഷിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. കാരണം ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു വീഡിയോ അല്ല, ജസ്റ്റ് അൺബോക്സിങ് മാത്രമേ ഉള്ളൂ. ഞാൻ സാംസങ് ആണ് ഫോട്ടോ എടുക്കാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഏറ്റവും നല്ല ഫോട്ടോ ക്വാളിറ്റി എന്നും സാംസങ്ങിനാണ് ഉള്ളത്. ഞാൻ ഐഫോണാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ഇപ്പോഴും വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഐഫോണിലാണ്. ഇത് എസ് നയൻ ആണ്. ഇതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോൺ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അതിനൊരു ഫോട്ടോ ക്വാളിറ്റിയിലും ഒരു കുറവും വന്നിട്ടില്ല. ഇത് എസ് ട്വൻറ്റി വൺ ആണ്, അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അതിന് ശേഷം നമ്മൾ എടുക്കുന്നതാണ് എസ് ട്വൻറ്റി ഫൈവ് അൾട്രാ. അപ്പം ഇത് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഒരു ദിവസം യൂസ് ചെയ്തതിന് ശേഷം അതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ പറയുന്നതാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you for watching.